യുഎസിലെ അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്താനായി ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി സ്വന്തമായി വിമാനങ്ങൾ വാങ്ങുകയാണ്. 6 ബോയിങ് 737 വിമാനങ്ങൾ വാങ്ങാനായി ഏകദേശം 140 മില്യൺ ഡോളറിന്റെ കരാറിൽ ഹോംലാൻഡ് സെക്യൂരിറ്റി ഒപ്പുവെച്ചു. വിമാനങ്ങളുടെ എണ്ണം കൂട്ടി നാടുകടത്തൽ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിമാനങ്ങൾ സ്വന്തമാക്കുന്നത്. ഇതുവരെ സ്വകാര്യ വിമാന കമ്പനികളുടെ ചാർട്ടർ വിമാനങ്ങളെയാണ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റിക്ക് കീഴിലെ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് നാടുകടത്തലിനായി ആശ്രയിച്ചിരുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കുടിയേറ്റ നയങ്ങളുടെ ഭാഗമായി US Congress അംഗീകരിച്ച തുക ഉപയോഗിച്ചാണ് വിമാനങ്ങൾ വാങ്ങുന്നത്. 4 വർഷത്തേക്ക് 170 ബില്യൺ ഡോളറാണ് അനുവദിച്ചത്. ഇതുപയോഗിച്ച് തടങ്കൽ കേന്ദ്രത്തിന്റെ ശേഷിയും ഗതാഗത സംവിധാനങ്ങളും വികസിപ്പിക്കാനാണ് ഹോംലാൻഡ് സെക്യൂരിറ്റിയുടെ നീക്കം. വിർജീനിയ ആസ്ഥാനമായുള്ള ഡെഡാലസ് ഏവിയേഷൻ എന്ന കമ്പനിയുമായാണ് ഹോംലാൻഡ് സെക്യൂരിറ്റി കരാറിൽ ഒപ്പുവെച്ചത്. പുതിയ കരാറ് ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റിന് വിമാനങ്ങളുടെ എണ്ണം കൂട്ടാൻ സഹായിക്കുമെന്ന് പദ്ധതിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറയുന്നു. പ്രവർത്തന ചെലവ് കുറയ്ക്കാനും വിമാനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും സ്വന്തം വിമാനങ്ങൾ സഹായിക്കുമെന്ന് ഹോംലാൻഡ് സെക്യൂരിറ്റി വക്താവ് ട്രിഷ്യ മക്ലോലിൻ പറഞ്ഞു. ട്രംപിന്റെ ആദ്യ വർഷം 10 ലക്ഷം പേരെ നാടുകടത്താനാണ് അധികൃതരുടെ നീക്കം. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റിയുടെ കണക്കനുസരിച്ച് നിലവിൽ 66,000 പേരെ തടങ്കലിലാക്കിയിട്ടുണ്ട്. ട്രംപ് അധികാരമേറ്റ് ഇതുവരെ 2.5 ദശലക്ഷം അനധികൃത കുടിയേറ്റക്കാർ US വിട്ടുവെന്ന് ഹോംലാൻഡ് സെക്യൂരിറ്റി കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ട്രംപ് അധികാരമേറ്റ ജനുവരി 20 മുതൽ ഇതുവരെ 6,05,000-ത്തിലധികം പേരെ നാട് കടത്തിയെന്ന് ഹോംലാൻഡ് സെക്യൂരിറ്റി അറിയിച്ചു. നാട് കടത്തിയവരിൽ ഭൂരിഭാഗവും കുറ്റവാളികളാണെന്നും ഇത് യുഎസിൽ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണെന്നും ഹോംലാൻഡ് സെക്യൂരിറ്റി വ്യക്തമാക്കി. ജനുവരി മുതൽ 1.9 ദശലക്ഷം പേർ സ്വയം നാട് വിട്ടുമെന്നും ഹോംലാൻഡ് സെക്യൂരിറ്റി കൂട്ടിച്ചേർത്തു. 2.5 ദശലക്ഷത്തിലധികം അനധികൃത കുടിയേറ്റക്കാർ യുഎസിൽ നിന്ന് പുറത്തു പോയതോടെ ട്രംപ് ഭരണകൂടം ചരിത്രപരമായ റെക്കോർഡ് നേടിയിരിക്കുകയാണെന്ന് ഹോംലാൻഡ് സെക്യൂരിറ്റി വക്താവ് ട്രിഷ മക്ലോലിൻ പറഞ്ഞു. ഹോംലാൻഡ് സെക്യൂരിറ്റി 6,05,000-ത്തിലധികം അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തി. 1.9 ദശലക്ഷം പേർ സ്വയം നാടുവിട്ടു. ജനുവരി 20 മുതൽ 5,95,000-ത്തിലധികം അനധികൃത കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ നാടുവിടണമെന്ന തങ്ങളുടെ സന്ദേശം അനധികൃത കുടിയേറ്റക്കാർ കേൾക്കുന്നു. അവർ അങ്ങനെ ചെയ്തില്ലെങ്കിൽ തങ്ങൾ അവരെ കണ്ടെത്തും, അവരെ അറസ്റ്റ് ചെയ്യും, അവർ ഒരിക്കലും തിരിച്ചു വരില്ലെന്നും ഹോംലാൻഡ് സെക്യൂരിറ്റി വക്താവ് പറഞ്ഞു. അതേസമയം സ്വയം നാടുവിടാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഹോംലാൻഡ് സെക്യൂരിറ്റിയുടെ ഓഫറും തുടരുകയാണ്. അനധികൃത കുടിയേറ്റക്കാർക്ക് CBP home app വഴി സ്വയം നാടുവിടാൻ രജിസ്റ്റർ ചെയ്ത സൗജന്യ യാത്രയും $1000 നേടാം. ഇതുവഴി അനധികൃത താമസത്തിന് ചുമത്തിയ പിഴകളിൽ ഇളവ് നേടാനും യുഎസിലേക്ക് നിയമപരമായ മാർഗങ്ങളിലൂടെ മടങ്ങി വരാനുള്ള അവസരം ലഭിക്കാനും സാധിക്കുമെന്നും ഹോംലാൻഡ് സെക്യൂരിറ്റി അറിയിച്ചു. ഹ്യൂമൻ റൈറ്റ്സ് ഫസ്റ്റ് എന്ന സംഘടനയുടെ കണക്കുകൾ പ്രകാരം ജനുവരി മുതൽ ഒക്ടോബർ വരെ 1700-ലധികം വിമാനങ്ങൾ 77 ഇടങ്ങളിലേക്ക് നാടുകടത്തൽ നടത്തി. സ്വന്തമായി ബോയിങ് 737 വിമാനങ്ങൾ ലഭിക്കുന്നതോടെ ഹോംലാൻഡ് സെക്യൂരിറ്റിക്ക് ഈ പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലീകരിക്കാൻ കഴിയും.